അരുണാചൽ പ്രദേശിൽ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ദമ്പതികളായ ദേവിയുടെയും നവീന്റെയും മരണത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ദേവിയുടെ വീട്ടുകാർ. പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകളാണ് ദേവി. ഇന്ന് രാവിലെ 11:30ഓടെയാണ് മരണവിവരം അരുണാചൽ പ്രദേശ് SP ബാലൻ മാധവനെ ഫോൺ വിളിച്ചറിയിക്കുന്നത്. 2011ലായിരുന്നു നവീന്റെയും ദേവിയുടെയും വിവാഹം തിരുവനന്തപുരത്ത് നടന്നത്. ആയുർവേദ മെഡിക്കൽ കോളേജിൽ സഹപാഠികളായിരുന്നു ഇവർ. പ്രണയവിവാഹമെങ്കിലും വീട്ടുകാരുടെ അനുഗ്രഹത്തോടെ നടന്നതാണ് വിവാഹം. ഹിന്ദു ക്രിസ്ത്യൻ ആചാരങ്ങളോടെ നടന്ന വിവാഹ ചടങ്ങിൽ പ്രമുഖരുൾപ്പെടെ പങ്കെടുത്തിരുന്നു. കുട്ടികൾ വേണ്ട എന്ന നിലപാടിലായിരുന്നു ഇരുവരുമെന്ന് ബന്ധുക്കൾ പറയുന്നു. പിന്നീട് ജോലിയിൽ ആത്മസംതൃപ്തി തോന്നുന്നില്ല എന്ന കാരണത്താൽ ഇരുവരും ഡോക്ടർ ജോലി ഉപേക്ഷിച്ചു. ദേവി ജർമ്മൻ ഭാഷ പഠിച്ച് അധ്യാപനത്തിലേക്ക് തിരിഞ്ഞു. naveen കേക്കുണ്ടാക്കുന്ന ബിസിനസ്സും തുടങ്ങി. ജോലി എന്നതിനപ്പുറം ഒരു സന്തോഷം കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് naveen കേക്ക് ഉണ്ടാക്കിയിരുന്നത്. ഒരു ദിവസം ഒരു കേക്ക്, അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് കേക്ക് എന്നിങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ ഇരുവരും ജോലിയിൽ നിന്നും സന്തോഷം കണ്ടെത്തുന്ന കുടുംബമായി മാറി. ഇപ്പോഴിതാ ദേവിയുടെ പിതാവിന്റെ പ്രതികരണമാണ് വൈറലാകുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: നവീന്റെയും ദേവിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് 13 വർഷമായി. കുടുംബ പ്രശ്നങ്ങളില്ലാതെ വളരെ സന്തോഷത്തോടെയാണ് അവർ ജീവിച്ചത്. വിവാഹശേഷം നവീന്റെ വീടായ കോട്ടയത്താണ് ദേവി താമസിച്ചിരുന്നത്. വല്ലപ്പോഴും മാത്രമാണ് തിരുവനന്തപുരത്ത് വന്നുപോയിരുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നും എന്താണ് പറയേണ്ടതെന്നും അറിയില്ല. അവർ അരുണാചലിൽ വിനോദയാത്രയ്ക്ക് പോകുന്നുവെന്നാണ് പറഞ്ഞിരുന്നത്. എന്തു പറയണമെന്ന് അറിയില്ല. അങ്ങനെയൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. മരണകാരണം എന്താണെന്ന് കണ്ടെത്തണം. മറ്റാരേക്കാളും ഉപരിയായി മരണവിവരം എന്താണെന്ന് എനിക്ക് കണ്ടെത്തേണ്ടതുണ്ട്. നവീനും ദേവിയും ആയുർവേദ ഡോക്ടർമാരാണ്. ജർമ്മൻ ഭാഷയോട് ദേവിക്ക് വലിയ താല്പര്യമായിരുന്നു. ഭാഷ പഠിച്ച് കോവിഡിന് മുൻപ് കുറച്ചുനാൾ ചെമ്പക സ്കൂളിൽ അവൾ ജോലി ചെയ്തിരുന്നു. എന്റെ അളിയൻ ഡൽഹിയിലുണ്ട്. അദ്ദേഹം അരുണാചലിലേക്ക് പോകും. അദ്ദേഹം അവിടെ എത്തുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് വിശ്വാസം, ബാലൻ മാധവൻ പറഞ്ഞു.